അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്ദാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ആസിഫത്തുൻ ഉർസിലത്ത് ലിമൗത്തി മുനാഫിഖ്, ഒരു കപടവിശ്വാസിയുടെ മരണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട കൊടുങ്കാറ്റ്. ഇത് ബനുൽ മുസ്തലിഖ് യുദ്ധത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരധ്യായമാണ്. ബനുൽ മുസ്തലിഖ് യുദ്ധം കഴിഞ്ഞ് സലക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിന്നാസി അൽ ഹിജാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളുമായി ഹിജാസിൽ പ്രവേശിച്ചു. ഹത്ത നസല അലാ ബഖ്ആ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖ്ആയിൽ ഇറങ്ങി. ഫഹബ്ബത്ത് അലന്നാസി റീഹുൻ ശദീദ, ആ സമയത്ത് ജനങ്ങളുടെ മേൽ ശക്തമായ കാറ്റ് അടിച്ചു വീശി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു, ലാ തഖാഫുഹ, നിങ്ങൾ ആ കാറ്റ് ഭയപ്പെടരുത്, ആ കാറ്റിനെ നിങ്ങൾ പേടിക്കരുത്. ഫഇന്നമാ ഹബ്ബത്ത് ലിമൗത്തിൻ അലീമി ലിമൗത്തി അലീമിൻ മിൻ ഉലമാഇൽ കുഫാർ, നിശ്ചയം ആ കാറ്റടിച്ച് വീശിയത് അവിശ്വാസികളുടെ നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവിൻ്റെ മരണം കാരണമായിട്ടാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കരുത്. വഫി റിവായത്തി മുസ്ലിമിൻ, ഇമാം മുസ്ലിമിൻ്റെ മറ്റൊരു റിവായത്തിൽ കാണാം, മുസ്ലിമിൻ്റെ റിവായത്തിൽ കാണാം, ടി മൗത്തി മുനാഫിഖിൻ, ഒരു മുനാഫിഖിൻ്റെ മരണത്തിന് വേണ്ടിയാണ് ആ കാറ്റ് അടിച്ചു വീശിയത്. ഫലമ്മ ഖദിമു അൽ മദീന, അങ്ങനെ അവർ മദീനയിലേക്ക് മുന്നിട്ടപ്പോൾ, മദീനയിലെത്തിയപ്പോൾ വജദു റിഫാഅത്ത് ബിന സെയ്ദിൽ ഖൈനുഖായി, റിഫാഅത്ത് ബിൻ സെയ്ദിൽ ഖൈനുഖായിയെ അവർ കണ്ടെത്തി. ഖദ് മാത്ത ഫി ദാലിക്കൽ യൗം, ആ ദിവസം മരണപ്പെട്ടതായിട്ട്. വക്കാന അലീമൻ മിൻ ഉലമാഇൽ യഹൂദ്, അവൻ ജൂത നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവായിരുന്നു. വ കഹ്ഫലിൽ മുനാഫിഖീൻ, കപട വിശ്വാസികൾക്ക് അഭയകേന്ദ്രവുമായിരുന്നു.
വക്കാന ഖദ് അൽഹറൽ ഇസ്ലാം, അവൻ ഇസ്ലാമിനെ പരസ്യം പരസ്യപ്പെടുത്തിയ ആളുമായിരുന്നു. ബാഹ്യമായിട്ട് മുസ്ലിമായ വ്യക്തിയും കൂടെ ആയിരുന്നു. ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി. ഫഅതാഹു അബ്ദുല്ലാഹി ബിനു അബ്ദുല്ലാഹി അബ്ദുല്ലാഹി ബിനി ഉബൈ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിനു അബ്ദുല്ലാഹി ബിൻ ഉബൈ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ മകൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. യസ്തഅ്ദിനുഹു ഫി ഖത്ലി അബീഹി അബ്ദുല്ലാഹി ബിൻ ഉബൈ, തൻ്റെ പിതാവ് അബ്ദുല്ലാഹിബിൻ ഉബയ്യിനെ കൊലപ്പെടുത്തുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിക്കുന്നവനായിട്ട്. ഇൻ യുരിദ് ഖത്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ കൊല്ലണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ആ കൊലയിൽ നബി തങ്ങളോട് സമ്മതം തേടാനായിട്ട് മകൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചു. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ബൽ നഹ്സുനു സുഹ്ബത്തഹു വ നതറഫഖു ബിഹി മാ സഹിബിന, കൊല്ലേണ്ടതില്ല, പകരം നമുക്ക് അവനുമായിട്ടുള്ള സഹവാസം മെച്ചപ്പെടുത്തുകയും അവനോട് കാരുണ്യത്തോടുകൂടെ പെരുമാറുകയും ചെയ്യാം. മാ സഹിബിന, നമ്മുടെ കൂടെ അവൻ സഹവസിക്കുന്ന കാലത്തോളം. മാ സ്വഹിബന. ഫക്കാന ബഅദ ദാലിക ഇദാ അഹ്ദസ ഹദസൻ ഫക്കാന ബഅദ ദാലിക്, അതിനുശേഷം ഇദാ അഹ്ദസ ഹദസൻ, വല്ല സംഭവവും ഉണ്ടായാൽ, കാന ഖൗമുഹു ഹുമുല്ലദീന യുഅന്നിഫൂനഹു, അവൻ്റെ ജനത അവർ അദ്ദേഹത്തെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നവരായിരുന്നു. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം എന്തൊരു സംഭവം ഉണ്ടായാലും അദ്ദേഹത്തിൻ്റെ ജനത, അവൻ്റെ ജനത അവനെ രൂക്ഷമായി വിമർശിക്കുന്നവരായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിലപാടാണല്ലോ അവനെതിരെ സ്വീകരിച്ചത്.
വക്കാന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖദ് വഖഫ ഇൻദ മലീഖിൽ മദീന യസുദ്ദു അബാഹു അൻ ദുഖീൽ അൻ ദുഖൂലിഹ. അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖദ് വഖഫ നിന്ന് നിന്നിട്ടുണ്ടായിരുന്നു ഇന്ദ മലീഖിൽ മദീന, മദീനയിലേക്ക് പ്രവേശിക്കുന്ന ഒരു വഴിയിൽ, യസുദ്ദു അബാഹു തൻ്റെ പിതാവിനെ തടയാനായിട്ട്, അൻ ദുഖൂലിഹ മദീനയിൽ പ്രവേശിക്കലിനെയും വിട്ട് പ്രവേശിക്കലിനെ തൊട്ട് തടയാനായിട്ട് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഒരു വഴിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. ഫഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖിഫ്, നിൽക്കൂ, ഫവല്ലാഹി ലാ തദ്ഖുൽഹ, അള്ളാഹുവാണ് സത്യം, നിങ്ങൾ ഈ മദീനയിൽ പ്രവേശിക്കരുത്. ഹത്താ യഅ്ദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദാലിക്, അതിന് റസൂലുള്ളാഹി തങ്ങൾ സമ്മതം നൽകുന്നത് വരെ. അങ്ങനെ ഫലമ്മ അദിന ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദാലിക്, ആ വിഷയത്തിൽ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം കൊടുത്തപ്പോൾ അർസലഹു, മകൻ അബ്ദുള്ള തൻ്റെ പിതാവായ അബ്ദുല്ലാഹിബിൻ ഉബൈനെ അയച്ചു. ഹത്താ ദഖലൽ മദീന, അങ്ങനെ അദ്ദേഹം അവൻ മദീനയിൽ പ്രവേശിച്ചു. വഖുതില മിനൽ മുശ്രിക്കീന അശറത്തു റിജാൽ, മുശ്രിക്കീങ്ങളിൽ നിന്ന് പത്താളുകൾ കൊല്ലപ്പെട്ടു. ഈ യുദ്ധത്തിൽ പത്താളുകളാണ് മുശ്രിക്കീങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടത്. വലം യുഖ്തൽ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഇല്ലാ റജുലുൻ വാഹിദുൻ, ഒരാളല്ലാതെ. ഒരാൾ മാത്രമാണ് മുസ്ലിം പക്ഷത്ത് നിന്ന് കൊല ചെയ്യപ്പെട്ടത്. വഹുവ ഹിഷാമുബിനു സ്വബാബ, അത് ഹിഷാമുബിന് സ്വബാബയാണ്. ഖത്തലഹു റജുലുൻ മിനൽ അൻസാർ ഖത്ആൻ, അൻസാറുകളിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹത്തെ കൊന്നത്. ഖത്ആൻ, പിഴവ് മൂലം അൻസാറുകളിൽപ്പെട്ട ആൾ തന്നെയാണ് അദ്ദേഹത്തെ കൊന്നത്. അങ്ങനെ ഫഖദിമാഹുഹു മിഖിയസുബിനു സ്വബാബ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ മിഖിയസുബിനു സബാബ വന്നു. ഇൻ മക്ക, മക്കയിൽ നിന്ന്, യുൽഹിറുൽ ഇസ്ലാം, ഇസ്ലാമിനെ പ്രകടിപ്പിച്ചുകൊണ്ട്, വയത്തുലുബു ദിയത അഖീഹി ഹിഷാം, തൻ്റെ സഹോദരൻ ഹിഷാമിൻ്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും മിഖിയസിബിന് സബാബ മക്കയിൽ നിന്ന് വന്നു. അങ്ങനെ വന്നപ്പോൾ ഫ അമറ ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദിയത്തി അഖീഹി, തൻ്റെ സഹോദരൻ്റെ നഷ്ടപരിഹാരം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. സുമ്മ അദാ മിഖിയസ്, പിന്നെ ഈ മിഖിയസ് ബിൻ സ്വബാബ അതിരുവിട്ടു. അലാ ഖാത്തിലി അഖീഹി, തൻ്റെ സഹോദരൻ്റെ കൊലയാ കൊലയാളിയുടെ മേൽ. ഫഖത്തലഹു, അങ്ങനെ സഹോദരൻ്റെ കൊലയാളിയെ മിഖിയസ് കൊന്നുകളഞ്ഞു. നഷ്ടപരിഹാരം തേടിയിട്ടാണ് വന്നത്. നഷ്ടപരിഹാരം കൊടുത്തിട്ട് അത് സ്വീകരിച്ച് അതിന് പുറമെ കൊലയാളികളെ കൊലയാളിയെ കൊലപ്പെടുത്തുകയും ചെയ്തു. സുമ്മ ഖറജ ഇലാ മക്ക മുർത്തദ്ദ, പിന്നെ അവൻ മക്കയിലേക്ക് മുർത്തദ്ദായിട്ട് മടങ്ങി. ഇസ്ലാം പ്രകടിപ്പിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് വന്നത്. പിന്നെ മക്കയിലേക്ക് മുർത്തദ്ദായിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. വക്കാന ഗൈബത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ മദീന. ഈ ബനുൽ മുസ്തലിഖ് ബനുൽ മുസ്തലിഖ് യുദ്ധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ നിന്ന് അപ്രത്യക്ഷമായത് സമാനിയ വ ഇശ്രീന യൗമ, ഇരുപത്തിയെട്ട് ദിവസങ്ങളാണ്. ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധമായിരുന്നു ബനുൽ മുസ്തലിഖ് യുദ്ധം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.